നമസ്കാരം. ബോചെ പെട്ടുവോ? ബോബി ചെമ്മണ്ണൂർ എന്നറിയപ്പെടുന്ന ബിസിനസ്സുകാരൻ, ചെമ്മണ്ണൂർ ഗോൾഡിൻ്റെ സ്ഥാപകൻ പെട്ടുവോ? ഏതായാലും വാർത്തകളിലേക്ക് കടക്കാം. വരുമാനം പൂജ്യം, വളരുന്ന പങ്കാളികൾ. ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട എൽ എൽ പി പികളുടെ ഉൾക്കഥയാണ് ഇപ്പോൾ വൈറലാവുന്നത്. എല്ലാത്തിൻ്റെയും സ്ഥാപകനായി എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തി മുന്നേറുന്ന ഇദ്ദേഹം എത്രയൊക്കെ കേസുകളിൽ പെട്ടിട്ടുണ്ടെന്ന് കണ്ടറിയാം, കുറേ കേട്ടറിയാം. ഇപ്പോഴുള്ള മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ തന്നെയുണ്ട്, എല്ലാ വാർത്തകളും ചുരണ്ടിയെടുക്കാൻ, ചൂഴ്ന്നെടുക്കാൻ. പക്ഷേ വെള്ളക്കുപ്പായവും ഇട്ട് നടന്ന് ചാരിറ്റി പ്രവർത്തനം നടത്തി അദ്ദേഹം നടത്തുന്ന തട്ടിപ്പുകൾ മാത്രം ആരും പുറത്തു കൊണ്ടുവരുന്നില്ല, ചില യൂട്യൂബ് ചാനലുകൾ ഒഴികെ. ഇപ്പോൾ ബോച്ചെ എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ, അതായത് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ ബിസിനസ് താല്പര്യങ്ങളുമായി വളരെയധികം ഇഴചേർന്നിരിക്കുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങളുടെ യഥാർത്ഥ കോർപ്പറേറ്റ് മൂല്യവും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രശസ്തിയും തമ്മിൽ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. എന്നാൽ കേരളത്തിൽ അദ്ദേഹത്തെക്കാൾ വിജയകരവും സമ്പന്നരുമായ ബിസിനസ്സുകാരുണ്ട്. പക്ഷേ അദ്ദേഹത്തിനുള്ളത്ര പ്രശസ്തിയും അതുല്യമായ ശ്രദ്ധയും മറ്റാർക്കുമില്ല. എന്തുകൊണ്ടാണത്? ഒരു കുടുംബ ആഭരണ ബിസിനസ്സിൻ്റെ ഈ അവകാശി സോഷ്യൽ മീഡിയയും അസംബന്ധത്തിനായുള്ള ട്വൻറ്റി ഫോർ ബൈ സെവൻ ടെലിവിഷൻ്റെ അടങ്ങാത്ത ആസക്തിയും ചേർന്ന് ഒരു വലിയ വ്യക്തിത്വ ആരാധന തന്നെ ആരാധന അല്ലെങ്കിൽ ആരാധകരെ തന്നെ കെട്ടിപ്പടുത്തിട്ടുണ്ട്. തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ചാനലുകൾ മാത്രമല്ല മനുഷ്യരെയും അദ്ദേഹം തൻ്റെ സ്വാധീന വലയത്തിൽ എത്തിച്ചിട്ടുണ്ട്. മനുഷ്യസ്നേഹം, സമ്പത്തിൻ്റെ അതിശയകരമായ പ്രകടനങ്ങൾ, ആഡംബര പാർട്ടികളും വിചിത്രമായ സ്റ്റണ്ടുകൾ, അനാദരവുള്ള അഭിമുഖങ്ങൾ, സ്ത്രീവിരുദ്ധത എന്നിവയാൽ നിർവചിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ പൊതു വ്യക്തിത്വം ഇൻ്റർനെറ്റിൽ ചിതറിക്കിടക്കുന്ന ആയിരക്കണക്കിന് വീഡിയോകളിൽ പ്രകടമാകുന്നുണ്ട്. ഈ ശ്രദ്ധാ കേന്ദ്രമായ സമ്പദ് വ്യവസ്ഥയുടെ കേന്ദ്രബിന്ദുവിൽ ഒരു വെളുത്ത മുണ്ടും വെളുത്ത ടീഷർട്ടും അനിയന്ത്രിതമായ മുടിയും ധരിച്ച ഒരു മനുഷ്യൻ, അതായത് ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി, അതായത് ബോബി ചെമ്മണ്ണൂർ, ബോച്ചെ എന്നറിയപ്പെടുന്ന അദ്ദേഹം, തൻ്റെ ആരാധകർക്കും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കുമുള്ള ബോച്ചെ. ഒറ്റ നോട്ടത്തിൽ സമ്പന്നനും ഉച്ചത്തിലുള്ള സംസാരശേഷിയുള്ളവനുമായതുകൊണ്ടാണ് അദ്ദേഹം പ്രശസ്തനായതെന്ന് നമുക്ക് തോന്നുന്നു, ഇടയ്ക്കൊക്കെ തോന്നും. എന്നാൽ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അന്വേഷിക്കുമ്പോൾ നേരെ മറിച്ചാണ് തോന്നുക. പ്രശസ്തനാകുക എന്നത് ബോച്ചെയുടെ ബിസിനസ് മോഡലിൻ്റെ അടിസ്ഥാന സ്തംഭമായിരിക്കാം, ഒരു അല്ലെങ്കിൽ ഒരു മൂലക്കല്ലായിരിക്കാം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട എട്ട് നഷ്ടത്തിലായ limited liability partnership L L P കമ്പനികളിലായി ഏകദേശം പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് പങ്കാളികളാണ് ഇപ്പോൾ എഴുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ നിക്ഷേപിച്ചതിന് പിന്നിലെ യുക്തി പിന്നെ എങ്ങനെയാണ് വിശദീകരിക്കാൻ പറ്റുന്നത്? അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ജീവനക്കാരും നിയുക്ത പങ്കാളികളായ ഈ എട്ട് സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അറുപത്തെട്ട് കോടി രൂപയുടെയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ തൊണ്ണൂറ്റിരണ്ട് രൂപ കോടി രൂപയുടെയും അറ്റ നഷ്ടം രേഖപ്പെടുത്തി. പക്ഷേ അദ്ദേഹം ഡയറക്റ്റ് തന്നെയാണ് ഈ സ്വർണ്ണ വ്യാപാരത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രവർത്തനങ്ങളെക്കുറിച്ചാണെങ്കിലോ നേരിട്ടുള്ള വിൽപ്പനയിലും ഇ കൊമേഴ്സിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഹൈബ്രിഡ് സ്ഥാപനമാണ് ഇത്. കൂട്ടത്തിൽ ഇദ്ദേഹത്തിന് എൽ എൽ പി കൂടാതെ മലങ്കര സൊസൈറ്റിയുടെ ഉയർച്ച ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സമീപ വർഷങ്ങളിൽ അതിവേഗം വളർന്ന മലങ്കര സൊസൈറ്റി ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനികൾക്ക് ധനസഹായത്തിൻ്റെ ഒരു പ്രധാന സ്രോതസ്സായി മാറിയതെന്ന് ടി എൻ എം അഴിമുഖം അന്വേഷിക്കുന്നു. കേരളത്തിലെ പ്രധാന വ്യവസായി, അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ സാമ്പത്തിക ശക്തി അദ്ദേഹത്തിൻ്റെ സ്വർണ്ണാഭരണ ബിസിനസ്സിലൂടെയും ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ്, അതായത് എൽ എൽ പി സ്ഥാപനങ്ങളുടെ ഒരു ശൃംഖലയിലൂടെയും മാത്രമല്ല വളർന്നു വന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ അന്വേഷണത്തിൻ്റെ ആദ്യ ആദ്യ ഭാഗമായി പല പ്രമുഖ റിപ്പോർട്ട് ചാനലുകളും സൂചിപ്പിക്കുന്നത് അതാണ്. അദ്ദേഹത്തിൻ്റെ ഗണ്യമായ സൊസൈറ്റിയിലൂടെയുള്ള നിരവധി പ്രവർത്തനങ്ങളുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. മലങ്കര സൊസൈറ്റി എന്നറിയപ്പെടുന്ന Malankara multi state cooperative credit society M M S S C കേരളത്തിലെ ഏറ്റവും വലിയ മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളിൽ ഒന്നാണ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരം അംഗങ്ങളുള്ളതായി അറിയപ്പെടുന്ന ഈ മലങ്കര സൊസൈറ്റി ചെമ്മണ്ണൂർ ഗ്രൂപ്പിൻ്റെ സഹജമായ ബന്ധം ബോബിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് നൽകിയ വായ്പകളിൽ നിന്ന് വ്യക്തമാണ്. ടി എൻ എം കണ്ട രേഖകളിൽ ഈ വായ്പകൾ കോടിക്കണക്കിന് രൂപ വരും. അവരാണ് ഇത് അന്വേഷിച്ച് പുറത്തു കണ്ടെത്തിയത്. ബോബി പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്വർണ്ണ നിറമുള്ള റോൾസ് റോയ്സ് കാറിൻ്റെ വിപണി മൂല്യം വളരെ കുറവാണെങ്കിലും M M S C C S ഇതിനെതിരെ അഞ്ച് കോടി വായ്പ അനുവദിച്ചു. നോ ലോണുകൾ എളുപ്പത്തിൽ ലഭ്യമാകുന്നതിന് പുറമെ ബ്രാൻഡ് അംബാസിഡറും പ്രൊമോട്ടറുമായ ബോബിക്ക് മലങ്കരയിൽ വലിയൊരു സ്ഥാനം തന്നെ ജനങ്ങൾ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏകദേശം കിട്ടുന്നത് ബോച്ചയ്ക്ക് കിട്ടുന്ന ഇരുപത്തെട്ട് ലക്ഷം രൂപ ശമ്പളമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് മൂന്ന് കോടി രൂപ അദ്ദേഹം അംബാസിഡർ ഫീസായി അദ്ദേഹത്തിന് മലങ്കര സൊസൈറ്റി നൽകിയെന്നാണ് റിപ്പോർട്ട്. കൂട്ടത്തിൽ ബിസിനസ് പ്രൊമോഷനായി ഏഴ് മറ്റൊരു തുകയും അതും ഏഴിരട്ടി കൂടുതലാണ്. എന്നാൽ ഇതിലൊന്നും തനിക്ക് താല്പര്യമില്ലെന്നും അതുപോലെ തന്നെ അതൊക്കെ വ്യാജ വാർത്തകളാണെന്നുള്ള സ്ഥാപിക്കാനുള്ള ബോച്ചയുടെ ഈ നിലപാട് ഇപ്പോൾ എല്ലാ കാലത്തും നിലനിൽക്കില്ല. പക്ഷേ ബോച്ചെ പെട്ടു എന്ന് പറയുന്നതിനുള്ള ഉദാഹരണങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. സാധാരണക്കാരെ സഹായിച്ചും ഇദ്ദേഹം വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറുമ്പോൾ എവിടുന്നാണ് ഈ പണം വരുന്നതെന്ന് അറിയാൻ ആർക്കും അറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തതിലൂടെയാണ് അദ്ദേഹത്തിന് പണം കിട്ടുന്നത് എന്നാണ് മറ്റു മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഏതായാലും ബോചെ പെട്ടു. ഏതായാലും നമുക്ക് കണ്ടറിയാം ഇതിൻ്റെ ബാക്കി എന്തായിരിക്കുമെന്നറിയാനായിട്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. Thank you.